വിലാസിനി ചേച്ചി, പുതിയ വിശേഷം അറിഞ്ഞാ?
എന്താണ് മോളെ?
നമ്മുടെ സുലോചനയുടെ മോളില്ലേ, അവളിന്നലെ ഒരു ചെക്കന്റെ പൊളിച്ചോടി പോയിന്ന്.
ഏത്? ഞങ്ങളുടെ വീടിനോടൊപ്പം പഠിക്കണ അമ്മുവാ?
ആ, ഇന്നലെ പോയതാ.
ഉഷോ,
രാവിലെ എഴുന്നേറ്റപ്പോ ആ പെൺകൊച്ചിനെ കാണാനില്ല. അപ്പഴാ അറിഞ്ഞത് ഒരു പയ്യന്റെ ഒപ്പം ഒളിച്ചോടി പോയെന്ന്.
എന്റെ പൊന്നോ, പിള്ളേരൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞ എന്ത് ചെയ്യും?
ആ ചേച്ചി സൂക്ഷിച്ചോ, ചേച്ചിയുടെ വേറെക്കിടാവിന്റെ ഒപ്പം പഠിക്കണല്ലേ, അതും കുഞ്ഞി കൊച്ചനല്ലേ, നേരത്തെ കല്യാണം കഴിച്ചു വിടാൻ നോക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ചീത്തപ്പേര് കണ്ടു വരും.
ആ, എത്രയും പെട്ടെന്ന് കെട്ടിച്ചിടണം, ഇല്ലെങ്കിൽ ഇതേപോലെയൊക്കെ നമ്മ നാണക്കേടല്ലേ.
ആ ഉം അതെ അതെ.
അവനാണെങ്കിൽ അതിന്റെ ഒരു ചൂടും ഇല്ലാന്നേ. എന്തായാലും ഞാനേ അവനോടൊക്കെ പോയി ഒന്ന് സംസാരിക്കട്ടെ.
ഉം അതെ അതെ.
എത്രയും പെട്ടെന്ന് അവളെ കെട്ടിച്ചിടണം, പഠിച്ചതൊക്കെ മതി. എന്നാ ശരി മോളെ.
ചെല്ല്. ആ ശരി.
മോളെ ബിന്ദു,
ആ എന്താണമ്മേ?
നീ വന്നേ.
ആ എന്താണമ്മേ?
മോളറിഞ്ഞ നമ്മുടെ സുലോചനയില്ലേ, സുലോചനയുടെ മോളെ അമ്മോയ് ഒരു ചെറുക്കന്റെ പൊളിച്ചോടി പോയെന്ന്.
എന്താണമ്മേ? ഏത് നമ്മുടെ മോടൊപ്പം പഠിക്കണ അമ്മുവാ?
ആ അത് തന്നെ.
അയ്യോ,
ഇന്ന് നേരം വെളുത്തപ്പളേ സുലോചന റൂമിൽ പോയപ്പോ പെൺകൊച്ചവിടെ ഇല്ല, ലെറ്റർ എഴുതി വെച്ച് പോയേക്കാണ്. എന്ത് കഷ്ടമാണല്ലേ.
ഷോ, ഞാനിന്നലെ ചേച്ചിയോട് സംസാരിച്ചുള്ളൂ. എന്തോരം വിഷമമുണ്ടാവും, കഷ്ടായിപ്പോയി.
ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, സംഭവിക്കാനുള്ള സംഭവിച്ച്. ഏ അമ്മ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മോളും ആ പ്രായമൊക്കെ എത്തി. ഇനി നമ്മളെന്തായാലും കല്യാണം കഴിപ്പിച്ച് വിടാ. ഇതേപോലെ പോലെ പേര് ദോഷം വരുത്തി വെച്ചെങ്കിലാ ആ നിമിഷം ഇപ്പൊ എന്നോട് പറഞ്ഞോളൂ മോളെ കെട്ടിക്കണ കാര്യം, വെറുതെ ഇനി വെച്ചോണ്ടിരിക്കണ്ട.
ആ അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. എന്തായാലും അവിടെ ക്ലാസ് കഴിയാറായി, എത്രയും പെട്ടെന്ന് കെട്ടിച്ചേരണം, അല്ലെങ്കിൽ ഇതുപോലെ ചീത്തപ്പേര് കേൾപ്പിച്ചാലും ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാ. അമ്മ ഒരു കാര്യം ചെയ്, ചേട്ടൻ വരുമ്പോ ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചേക്ക്. ഞാൻ പറഞ്ഞ ചേട്ടനൊന്നും കേക്കില്ല. എത്രയും വേഗം ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിടണം.
അവന്റെ കാര്യം ഓർത്ത് നീ ടെൻഷനൊന്നും അടിക്കണ്ട. അവനോട് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എത്രയും പെട്ടെന്ന് നമുക്ക് കൊച്ചിന്റെ കല്യാണം നടത്തണം.
ഉം.
ഞാനേ ആ ബ്രോക്കർ ഒന്ന് വിളിക്കട്ടെ, നല്ല കേസ് ഉണ്ടെങ്കിലേ കൊണ്ടുവരാൻ പറയാം.
ആ.
പിന്നെ അച്ഛന്റെ പണി നേരത്തെ കഴിഞ്ഞ?
ആ മോളെ, ഇന്ന് നേരത്തെ കഴിഞ്ഞു.
അച്ഛൻ ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
എന്ത്?
ലാപ്ടോപ്പിന്റെ കാര്യം.
അതൊക്കെ വേണോ? വെറുതെ പൈസ കളയണോ? അത്യാവശ്യമാണോ അത്?
ആ അച്ഛാ, അത് അത്യാവശ്യമാണ്. ഇനി പഠിക്കാൻ പോകുമ്പോ വേണ്ടതല്ലേ?
ആ, എന്നാ അടുത്ത ആഴ്ച മേടിക്കാം.
അച്ഛനെ മേടിച്ചതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, മോള് നല്ലോണം പഠിച്ചാൽ മതി.
ആ.
ആ.
കൊച്ചു വരേണ്ട സമയമായല്ല. ആ ഇന്ന് അവനും ഉണ്ടല്ലോ, നേരത്തെ ആണല്ലോ. ആ എന്തായാലും അവൻ വരട്ടെ, കൈയോടെ കാര്യങ്ങൾ എന്താ പറയാ. അല്ല, ഇന്നെന്താണ് നിന്റെ പണി നേരത്തെ കഴിഞ്ഞാ?
ആമേ, ഇന്ന് നേരത്തെ കഴിഞ്ഞു പണി.
ആ അല്ല, നീ പോവല്ലേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. മോള് ചെല്ലേ, ചെന്നേ യൂണിഫോം ഒക്കെ മാറ്റി ചെല്ലേ.
എന്ത് കാര്യമാണ് പറയാണ്ടെന്ന് പറഞ്ഞത്?
അതെ, അവളിങ്ങനെ വിട്ടാ മതിയാ? അവള് പഠിച്ചതൊക്കെ മതി. ഇനി അവളെ നമുക്ക് കല്യാണം കഴിപ്പിച്ച് വിടാ. അമ്മതേ ആ നാരായണൻ ബ്രോക്കർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നല്ലൊരു കേസ് കൊണ്ടുവരാനായിട്ട്.
എന്റെ അമ്മേ, അമ്മ ഇത് ആർക്ക് കല്യാണ കേസാണ് പറയണത്? എന്റെ മോക്കാണാ? അവക്ക് എത്ര വയസ്സായി? പത്തൊമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവള് പഠിക്കട്ടെ അമ്മേ, കല്യാണമൊക്കെ പിന്നെ ആവാ.
എടാ മോനെ, നീ എന്തുന്നാണ് ഈ പറയണത്? ഇനി അവള് പഠിക്കട്ടെ എന്നാ? നീ അറിഞ്ഞായിരുന്നാ? ആ സുലോചനയില്ലേ, സുലോചനയുടെ മോള് അമ്മു, അവക്കളൊപ്പം പഠിച്ചതാണ്. അവളെ ഇന്നലെ ഒരു ചെറുക്കന്റെ ഒപ്പം ഒളിച്ചോടി പോയെന്ന്. ഇനിയേ അടുത്തത് ചിലപ്പോ നമ്മുടെ കൊച്ചായിരിക്കും ഒളിച്ചോടി പോണത്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നാണക്കേടല്ലേ? അതുകൊണ്ട് പഠിച്ചതൊക്കെ മതി. എത്രയും പെട്ടെന്ന് നല്ലൊരു കല്യാണാലോചന വരുമ്പോ നമുക്കതങ്ങ് നടത്തി കൊടുക്കാം.
അമ്മയുടെ ഈ സംസാരം കേൾക്കുമ്പോ തന്നെ അമ്മ എല്ലാം പറഞ്ഞുറപ്പിച്ച പോലെയാണല്ലോ. അല്ല, കൊച്ചിന്റെ അമ്മയെ നിന്റെ അഭിപ്രായം എന്താണ്? ഇത് തന്നെയാണോ?
അമ്മയുടെ അഭിപ്രായം തന്നെയാണ് എനിക്കും. ഇനിയിപ്പോ പഠിക്കണമെങ്കിൽ കെട്ടിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് പഠിക്കാലാ. ചേട്ടൻ ആലോചിച്ച്, ഇതുപോലെ ചീത്തപ്പേര് കേൾപ്പിച്ച് നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം.
ഹും. എന്തായാലും രണ്ടുപേരും തീരുമാനം കൊള്ളാം. പക്ഷേ ഇതെന്റെ മോളുടെ കാര്യത്തില് നടക്കൂല. അവക്കിപ്പൊ പഠിക്കണമെന്നാണ് അവക്ക് ആഗ്രഹം. അത് തന്നെയാണ് എന്റെ ആഗ്രഹം. അവളെ പഠിപ്പിക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. അവള് പഠിച്ച് ഒരു ജോലി മേടിച്ച് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം മതി അവക്ക് കല്യാണം. ഇപ്പൊ വേണ്ടത് അവക്കൊരു കൂട്ടല്ല, നല്ലൊരു ജോലി നല്ലൊരു വിദ്യാഭ്യാസമാണ് വേണ്ടത്. അത് കൊടുക്കാനാണ് എന്റെ തീരുമാനം. പിന്നെ എവിടെയോ ഒരു കൊച്ചു ഒരു ചെക്കന്റെ പൊളിച്ചോടി പോയി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പിള്ളേരും അങ്ങനെ ചെയ്യണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ രണ്ടുപേരുടെ അടുത്ത്. നമ്മൾ ഈ വാർത്തയിലും പേപ്പറിലൊക്കെ എന്തൊക്കെ കേൾക്കണ്? ഓരോ പിള്ളേര് കല്യാണത്തിന് ശേഷം പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യണതും പല രീതിയിൽ കൊന്നെന്നും പറഞ്ഞുണ്ടാക്കി എന്തൊക്കെ വാർത്തകൾ ഇപ്പൊ നമ്മൾ കേൾക്കണുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോളെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടുകയില്ലല്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരോടുത്തായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ എന്റെ മോളുടെ കല്യാണം ആലോചിക്കാനോ പിടിക്കാനോ നിങ്ങൾ ആരും നിൽക്കണ്ട. ഇപ്പൊ അവക്ക് വേണ്ടതേ നല്ല വിദ്യാഭ്യാസമാണ്, അതിനുശേഷം നല്ലൊരു ജോലി, അവൾ അവളുടെ സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം മതി അവക്ക് കല്യാണം. അതെപ്പോ വേണമെന്നും എങ്ങനെ വേണമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് ഓർത്ത് കഷ്ടപ്പെടണ്ട കേട്ടാ. ഇനി ഈ വക കാര്യം പറഞ്ഞ് എന്റെ അടുത്ത് വരേം വേണ്ട. കൊച്ചിനെ കല്യാണം കഴിപ്പിക്കാൻ നടക്കണം.
ദേ ഈ ഒരു വീഡിയോയിൽ ആര് പറഞ്ഞതിനോടാണ് നിങ്ങൾ യോജിക്കുന്നത്? പെൺകുട്ടികളെ പ്രായപൂർത്തിയാകുമ്പോൾ തന്നെ വിവാഹം കഴിപ്പിച്ച് വിടണം എന്നതിനോടാണോ, അതോ നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയുമെല്ലാം നേടി അവർ തൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായതിനു ശേഷം അവരെ വിവാഹം കഴിപ്പിക്കണം എന്നതിനോടാണോ നിങ്ങൾ യോജിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തുവാൻ വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.